ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. കണ്ണീരിൽ കനിയുന്നോരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയോരമ്മയല്ലേ.
ദൂതന് അവളുടെ അടുത്തുവന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ, സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൂതന് മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേല് വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേലാവസിക്കും. ആകയാല് ജനിക്കാന് പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രന് എന്ന് വിളിക്കപ്പെടും. ദൈവത്തിനൊന്നും അസാധ്യമല്ല.